ഓം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോൽക്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിനഃ ശ്രേയസേ. പർവം 3. സംഭവം അഭ്യാസപരീക്ഷ. ആർക്കു വാസനയേറും ധനുസ്സിങ്കലേക്കെന്നു പാർക്കണമെന്നു കൽപ്പിച്ചൊരു നാൾ ദ്രോണാചാര്യൻ വൃക്ഷാഗ്രത്തിങ്കലൊരു കൃത്രിമഭാസം തീർത്തു നിക്ഷേപിച്ചാചാര്യനും ശിഷ്യരോടൊക്കെ ചൊന്നാൻ: ലക്ഷണസ്ഥിതിപ്രയോഗങ്ങൾ ഞാൻ ചൊന്നവണ്ണം ലക്ഷത്തെ ഭേദിക്കണം നിങ്ങളിന്നെല്ലാവരും. ലക്ഷ്യത്തെ പാർത്തു വലി കൂട്ടി നിർത്തിനാനല്ലോ ശിക്ഷിച്ചു യുധിഷ്ഠിരൻ തന്നെ മുമ്പിനാലവൻ. വൃക്ഷവും ലക്ഷവുമിന്നിൽക്കുന്ന ജനങ്ങളും അക്ഷിഗോചരമോ ഞാൻ താനുമെന്നതു ചൊൽനീ. ദക്ഷനാം ഗുരുവരനിങ്ങനെ ചോദിച്ചപ്പോൾ ഒക്കവേ കാണാമെന്നു ധർമ്മജൻ ചൊല്ലിയിടിനാൻ. എങ്കിൽ നീ വാങ്ങി നിന്നിടമ്പയക്കേണ്ട എന്നാൻ. അങ്ങനെ നിർത്തി മറ്റെല്ലാരോടും ചോദ്യം ചെയ്താൻ. ഓരോരോ തരമീഷദ്ഭേദേന ചൊന്നാരവർ ആരുമേ സൂക്ഷ്മലക്ഷം മാത്രം കണ്ടീലയല്ലോ. പിന്നെ ഫൽഗുനൻ തന്നോടവ്വണ്ണം ചോദിച്ചപ്പോൾ ഒന്നുമേ കണ്ടുകൂടാ ലക്ഷമെന്നിയേകെന്നാൻ. ലക്ഷമാം പക്ഷിരൂപമൊക്കവേ കണ്ടായോ നീ? ഒക്കവേ കണ്ടുകൂടാ തൽക്കണ്ഠം കാണാമെന്നാൻ. എങ്കിലെയ്തിടെന്നപ്പോൾ പാർത്ഥനും പ്രയോഗിച്ചാൻ. ഭംഗം വന്നിതു കളമതു കണ്ടാചാര്യനും വിശ്വൈകധനുർധരനായി വരികെന്നു ചൊന്നാൻ. വിശ്വാസം വന്നുകൂടി മറ്റുള്ള ജനങ്ങൾക്കും. അക്കാലം ഗുരുവരൻ ഗംഗയിൽ മുഴുകുമ്പോൾ നക്രവും ജങ്ക തന്മേൽ പിടിച്ചാൻ ദ്രോണരപ്പോൾ. തന്നെ ശിഷ്യരോടു നക്രത്തെ കൊൽവാൻ ചൊന്നാൻ. നിന്നിതു വിഷണ്ണരായെല്ലാരുമതു നേരം. ആഴവേ കിടന്നിടും ഗ്രാഹത്തെ കൊന്നു പാർത്ഥൻ ദോഷവും പൂണ്ടിടിനാൻ ആചാര്യനതു കണ്ടു. താഴത്തും മേലും സമത്തിങ്കലുമൊരുപോലെ ദോഷത്തെ വെടിഞ്ഞു വേദിക്കാമെന്നതു മൂലം ബ്രഹ്മാസ്ത്രമുപദേശിച്ചിടിനാൻ പാർത്ഥനപ്പോൾ. നിർമ്മലനിവനെന്നു നിർണയിച്ചാചാര്യനും.
തേരിലേക്കധികനായി വന്നിതു യുധിഷ്ഠിരൻ മാരുതി സുയോധനന്മാർ ഗദയ്ക്കധികന്മാർ യമന്മാരസി ചർമ്മത്തിങ്കലേക്കധികന്മാർ അമിത മഹാസ്ത്രങ്ങൾക്കശ്വത്ഥാമാവുമുമ്പൻ. അർജുനൻ എല്ലാറ്റിനും ദക്ഷനായി ചമഞ്ഞിതു സജ്ജനമതു കണ്ടിട്ടവനെ സമ്മാനിച്ചാർ. ദ്രോണരോടസ്ത്രങ്ങളും അഭ്യസിച്ചെല്ലാവരും കാണണം ദണ്ഡിപ്പെന്നു രംഗവും പണി ചെയ്തു. വെവ്വേറെ കുമാരന്മാരെല്ലാരും പ്രയോഗിച്ചാർ സർവലോകരും കണ്ടു വിസ്മയപ്പെട്ടു നിന്നാർ. സവ്യസാചിയോടു നേരാരുമില്ലെന്നു തന്നെ ദിവ്യന്മാർ പറയുമ്പോൾ കർണനും പോന്നു വന്നാൻ. അന്നേരം ധൃതരാഷ്ട്രനന്ദനനുര ചെയ്താൻ കർണനും അർജുനനും തങ്ങളിൽ പ്രയോഗിപ്പിൻ എന്നപ്പോൾ കൃപാചാര്യൻ ചൊല്ലിനാൻ: നില്ലു നില്ലു, മന്നവന്മാർക്കു തെളിയുന്നതേ പറയാവൂ. കുലവും മഹിമയുമുടയ പാർത്ഥനോടു കുലഹീനതയുള്ളോരാഭാസനെതിർക്കാമോ? ആഭാസൻ എന്ന വാക്ക് കേട്ടിട്ടു സുയോധനൻ ആഭിജത്യത്തിനവനന്തരമില്ലയെന്നാൻ. അഭിഷേകവും ചെയ്താൻ അംഗരാജാവെന്നപ്പോൾ അഭിമാനിച്ചു കർണൻ ഭർസിച്ചു കുത്സിച്ചേറ്റം. അഭിജന്മത്വമെല്ലാം ഞാൻ അറിഞ്ഞിരിക്കുന്നു, അഭിമാനിത്വം തമ്മിലങ്കുരിച്ചിതു നന്നായി. അർജുനൻ തന്നെ കൊൽവൻ നിശ്ചയം യുധി ഞാനെന്നുജ്വലിച്ചവനോടു കർണനുമുര ചെയ്താൻ. കണ്ടുനിന്നവർകളും ഓരോന്നേ പറയുന്നു, പണ്ടു നാമുണ്ടോ കണ്ടിതീവണ്ണം ബാലന്മാരെ? പഠിപ്പിച്ചതും നന്നു പഠിച്ചവാറും നന്നു നടിച്ചു പക്ഷപാതമായതു പറയുകയും. കൊടുത്താൽ പിഴവരാ ഗുരുഭൂതന്മാർക്കെന്നും കൊടുപ്പാനില്ലാധനം പാണ്ഡുപുത്രന്മാർക്കെന്നും. കൊടുത്തിടണ്ട ഭക്തിയുള്ളവർ നന്നായി വരും, കൊടുത്തിടിലും ഭക്തിയില്ലെങ്കിൽ ഫലം വരാ. ധർമ്മസത്യാദി തപോനിഷ്ഠയും നീതികളും ധർമ്മജാദികളോളം മറ്റാർക്കുമില്ലെന്നെല്ലാം പറഞ്ഞു പറഞ്ഞവർ പോയൊരു ശേഷത്തിങ്കൽ പറഞ്ഞാർ കുമാരന്മാരാചാര്യൻ തന്നെ നോക്കി. ഹരി ഓം.